ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ അതാ ഇന്ന് ഇറച്ചിയും പുളിയായിട്ട് ഉണ്ടാക്കണത് നമ്മളെ വൈകുന്നേരത്തെ ചായക്ക്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇറച്ചിയും പുളിയും തിന്നാനൊരു പൂതി. അപ്പോൾ ഇന്ന് പിന്നെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും പൂതി ഉണ്ടെങ്കിൽ പിന്നെ വെച്ചും കൊണ്ടിരിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയണതാണെങ്കിൽ അപ്പോൾ നമ്മൾ ഉണ്ടാക്കി തിന്നണം. അപ്പോൾ അതാ പൂളൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. നമ്മളിവിടെ ഇതിന് പൂളാന്ന് പറയും, കപ്പാന്നും പറയും, പൂളക്കേങ്ങെന്നൊക്കെ പറയും കേട്ടോ. പിന്നെ അതാ ഒരു കുക്കറിൽ കഷ്ണങ്ങളൊക്കെ ഇട്ടെടുത്തിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് പിന്നെ അതാ ഞാൻ വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ഇറച്ചിയും പൂളാന്ന് കേൾക്കുമ്പോൾ എല്ലാവരും മനസ്സിലും പെട്ടെന്ന് വരല്ലേ ബീഫായിട്ട് ഉണ്ടാക്കണ ഇറച്ചിയും പുളിയാണ്. ഞാൻ ചിക്കനായിട്ടാണ് ഉണ്ടാക്കണത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബീഫ് പറ്റൂല, ഞാൻ ബീഫ് തീരെ തിന്നൂല. പിന്നെ മക്കൾക്കും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഇറച്ചിയും പുളി തിന്നാൻ പൂതിയാകുമ്പോൾ നമ്മൾ ചിക്കനായിട്ട് ഉണ്ടാക്കി തിന്നും, അത്ര തന്നെ. പക്ഷേ എല്ലാവരും പറയണ പോലെ ബീഫ് ഉണ്ടാക്കി തിന്നണ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും ചിക്കനായിട്ട് ഉണ്ടാക്കുമ്പോഴും അടിപൊളിയാണ് കേട്ടോ. പിന്നെ എന്താ വേറൊരു കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിലിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു ചിക്കൻ ഗ്രേവി പോലെ ഇട്ട് ഉണ്ടാക്കണത്. പിന്നെ അതാ മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ജീരകത്തിന്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കല്. പിന്നെ അതാ പൂളൊക്കെ വെന്തതിന് ശേഷം ആ വെള്ളമൊക്കെ ഞാനൊന്ന് ഊറ്റി കളഞ്ഞിക്കണം. പിന്നെ ഇത് അതിലേക്ക് ചിക്കൻ ഗ്രേവി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുക. ബീഫ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ചിക്കൻ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കേണ്ടിട്ട്, ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഇതൊക്കെ റെഡി ആയതിന് ശേഷം ഞങ്ങളുടെ പ്ലേറ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഇതാ ഞങ്ങൾ ചായ കുടിക്കണേ. ഇത് അത്യാവശ്യം എരിവിലുണ്ടാക്കണം കേട്ടോ, അപ്പോഴാണ് അധികം ടേസ്റ്റ്. പിന്നെ ആ ചൂടുള്ള കട്ടൻ ചായയും കൂടിയാണ് ചെല്ലുമ്പോൾ ഹാ ഹാ.